Uvais അഗ്രിടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മളൊരു ഇക്കനോട് ഒരുപാട് തൈകൾ വാങ്ങിയിട്ടുണ്ട്. ഇക്ക, ഇത് എ- എവിടെയാണ് സ്ഥലം?
കേച്ചേരി പട്ടിക്കര, കേച്ചേരി പട്ടിക്കര എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്.
ആ,
ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയ ഈ കാണുന്ന ഒരു പ്ലോട്ടുണ്ട്. അതിലപ്പോൾ ഇതുപോലെ ഇങ്ങനെ യു യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ഉവൈസിനെ കണ്ടതും ഞാൻ കുറച്ച് ചെടികൾ ചെടികളുടെ ഞാൻ സംതൃപ്തനാണ്.
ഇക്ക പ്രവാസിയായിരുന്നു. അപ്പോൾ ഇവിടെ നാട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്.
കാണുന്നതൊക്കെ ഇവർ വാങ്ങിയ തൈകളാണ്. ഇവിടെ കാണുന്നത് ജെ തേർട്ടി ത്രീയുടെ മീഡിയം പ്ലാന്റ് ആണ് ഇത്. അതുപോലെ മാങ്കോസ്റ്റിൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ആർക്ക കിരണിൻ്റെ പേരക്കയാണ് അതിൻ്റെ തൈ. ഇത് ജപ്പാൻ പേര, റെഡ് ഡയമണ്ട് Gauva എന്നൊക്കെ പറയും. ഇതാണ് തായ് കിങ് ജംബോ സപ്പോട്ട എന്ന് പറയുന്ന അതിൻ്റെ മീഡിയം പ്ലാന്റാണ്. അതുപോലെ തന്നെ അബിയുൻ്റെ തൈയുണ്ട്. കാലപ്പാടി മീഡിയം പ്ലാന്റാണ്. കാലപ്പാടി ബഡാണിത്. എൻ ഐ ടി റംബൂട്ടാൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. തായ്ലാൻഡ് ചാമ്പക്ക അതിൻ്റെ തൈയാണ്. അതുപോലെ വെള്ള ഞാവലിൻ്റെ പ്ലാന്റ് ഉണ്ട്. അതുപോലെ സീറ്റമ്പഴത്തിൻ്റെ തൈ, ഐശ്വര്യ ലൂബി, പർപ്പിൾ വയലറ്റ് പേര. ഈ കാണുന്നതൊക്കെ തായ്വാൻ പിങ്കിൻ്റെ നല്ല തൈകളാണ്.
ആ, തൈകൾ ആവശ്യപ്പെടുകയും നമ്മൾ ഈ പ്ലോട്ടിലേക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇക്ക നല്ല അടിപൊളിയായിട്ട് തൈകൾ വളർത്തിയെടുക്കുക, നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക.
തീർച്ചയായിട്ടും. ആ
നമ്മൾ നല്ല തൈകൾ തന്നിട്ടുണ്ട്. അത് ഉണ്ടാക്കിയെടുക്കൽ നിങ്ങളെ കഴിവാണ്.
ആ
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല കരുത്തുള്ള ആരോഗ്യമുള്ള തൈകളാണ് ഇവിടെ എത്തിച്ച് തന്നിട്ടുള്ളത്.
ആ പിന്നെ എനിക്ക് ആ സർവീസും ഓക്കെ, സംതൃപ്തനാണ്.
സർവീസ് അങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ
മാത്രമല്ല ഇനിയും എനിക്ക് കൃഷി സംബന്ധമായി അധികം അറിവൊന്നുമില്ല. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും വേണ്ടി.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നല്ല ഉഷാറായിട്ട് നിങ്ങൾ ഫ്രീ ഇരിക്കുന്ന സമയമല്ലേ, അപ്പോൾ നിങ്ങൾ ഓരോ ദിവസം ഇതിനു വേണ്ടി മെനക്കെടുക.
ആ ആ
നിങ്ങളെ ആരോഗ്യം ഏഹ്, കൂടുതൽ ദിവസം ആരോഗ്യത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ.
ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.